നിങ്ങൾക്ക് ഒറ്റ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഗുഡ് ജോബിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. നിങ്ങളെ കാത്തിരിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷത്തോളം വേക്കൻസികളാണ്. അതിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വേക്കൻസികൾ വരുന്നത് റെയിൽവേയിലാണ്. C G L prepare ചെയ്താൽ എനിക്ക് ഇതിൽ യൂസ്ഫുൾ ആകുമോ, അല്ല അതുപോലെ തന്നെ റെയിൽവേക്ക് പ്രിപ്പയർ ചെയ്താൽ എനിക്ക് എന്താണ് S S C exams crack ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. നമ്മുടെ എസ് എസ് സിയിൽ എന്താണ് ഇംഗ്ലീഷ് സബ്ജക്ട് ഉണ്ട് അല്ലെ? റെയിൽവേയിൽ ഇംഗ്ലീഷ് ഇല്ല. റെയിൽവേയിൽ എന്തൊക്കെയാണുള്ളത്? ഇംഗ്ലീഷ് ബേസ് ഇല്ലാത്ത ആള് ശ്രമിച്ചു കഴിഞ്ഞാൽ C G L exams crack ചെയ്യാൻ സാധിക്കത്തില്ല നിങ്ങൾക്ക്. കാരണം ക്വസ്റ്റ്യൻ കണ്ടാൽ ഏതൊക്കെ ഓപ്ഷൻ ആൻസറുകൾ വരാം, ഏതൊക്കെ വരത്തില്ല, അത് മനസ്സിലാക്കിയാലുണ്ടല്ലോ മക്കളെ എക്സാംസുകൾ ഇനി വരുന്ന എല്ലാ എക്സാംസുകളും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. എസ് എസ് സി റെയിൽവേ എക്സാംസുകൾ നിരവധിയാണ് ഇനി നടക്കാൻ പോകുന്നത് അല്ലെ? അടുത്ത് വരുന്ന മാസങ്ങളിൽ ഒരുപാട് എക്സാമുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പല പല ഡൗട്ടുകളാണ്, ഞാൻ എസ് എസ് സിക്കും റെയിൽവേക്കും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം രണ്ടും central government jobs ആണ് അല്ലെ? എസ് എസ് സി അതുപോലെ റെയിൽവേ. നല്ല സാലറി കിട്ടുന്ന പോസ്റ്റുകളാണ്, ഒരുപാട് വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പോൾ നിങ്ങൾ ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ ഈ രണ്ട് എക്സാംസും ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പലർക്കും ഡൗട്ടുകളുണ്ട്. ഓക്കെ, നമുക്കത് നോക്കിക്കളയാം എങ്ങനെയാണ് നമുക്ക് എസ് എസ് സിയുടെയും അതുപോലെ റെയിൽവേയുടെ എക്സാംസുകൾ ഇനി വരാൻ പോകുന്നത് എന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ എസ് എസ് സിയുടെ ഓൾറെഡി സി ജി എല്ലിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു അല്ലെ? അതുപോലെ തന്നെ എം ടി എസിന്റെ വന്നു, gd constable notification അടുത്ത് വരാൻ പോവുകയാണ് ഓഗസ്റ്റിലൊക്കെ ആകുമ്പോൾ അല്ലെ? ഓൾറെഡി കലണ്ടറും വന്നു കഴിഞ്ഞു. നിരവധി വേക്കൻസികളാണ് ഇതിൽ ഉള്ളത്. അതുപോലെ റെയിൽവേയുടെ N T P C exam ജൂലൈയിൽ വരുന്നുണ്ട്. N T P C exam July last അല്ലെങ്കിൽ എന്തായിരിക്കും, ഓഗസ്റ്റ് ആദ്യം തന്നെ എക്സാംസ് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ group ഡിയുടെ എക്സാംസ് എന്താണ് നമുക്ക് സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രതീക്ഷിക്കാം നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ. technician ഓൾറെഡി വന്നു, alp യുടെ വന്നു, അതുപോലെ R P എഫിന്റെ notification വന്നു കഴിഞ്ഞു ഓൾറെഡി, അതിന്റെ എക്സാംസ് അടുക്കാറായി. കൂടാതെ ഈ റെയിൽവേയുടെ എല്ലാ എക്സാംസുകളും എല്ലാ വർഷവും ഇനി നടക്കും എന്നാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വാർത്ത തന്നെയാണ്. കാരണം എന്താണ്, നിങ്ങൾക്ക് ഒറ്റ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഗുഡ് ജോബിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഈ എല്ലാ പോസ്റ്റുകളും, അതായത് എസ് എസ് സി റെയിൽവേ പോസ്റ്റുകൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷത്തോളം വേക്കൻസികളാണ്. അതിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വേക്കൻസികൾ വരുന്നത് റെയിൽവേയിലാണ്. റെയിൽവേയിലാണ് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ വരുന്നത്. എസ് എസ് സിയിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. സി ജി എല്ലിലൊക്കെ എന്താണ് പതിനയ്യായിരം വേക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ എണ്ണായിരം ആയിരുന്നു, ഇപ്പൊ എന്താ പതിനയ്യായിരം. അതായത് വേക്കൻസികൾ കൂടുതലാണ് സി ജി എല്ലിലും. അത് പതിനേഴ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ്, പക്ഷെ അതെന്തായാലും കൂടാ കൂടും, ഇരുപത്തഞ്ചിന്റെ അടുത്ത് എന്തായാലും വേക്കൻസികൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ എം ടി എസിന്റെ വേക്കൻസിയിലും അത് ജി ഡി ജി ഡി നിരവധി വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ജി ഡി എക്സാംസിൽ. അപ്പോൾ ജി ഡിക്ക് നിങ്ങൾ നല്ല പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എസ് എസ് സിക്ക് നല്ല വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഡൗട്ടാണ്, ഞാൻ C G L C G L prepare ചെയ്താൽ എനിക്ക് ഇതിൽ യൂസ്ഫുൾ ആകുമോ, അല്ല അതുപോലെ തന്നെ റെയിൽവേക്ക് പ്രിപ്പയർ ചെയ്താൽ എനിക്ക് എന്താണ് S S C exams crack ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഞാൻ പറയുകയാണെങ്കിൽ എസ് എസ് സിയുടെ റെയിൽവേയുടെ സിലബസ് ഓൾമോസ്റ്റ് സെയിം ആണ്. ഡിഫറൻസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എസ് എസ് സിയിൽ എന്താണ് ഇംഗ്ലീഷ് സബ്ജക്റ്റ് ഉണ്ട് അല്ലെ, റെയിൽവേയിൽ ഇംഗ്ലീഷ് ഇല്ല. റെയിൽവേയിൽ എന്തൊക്കെയാണുള്ളത്? മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, അതുപോലെ ജനറൽ അവയർനെസ് ആണ് വരുന്നത്. എസ് എസ് സിയിൽ എന്താ വരുന്നത്? ഇതുപോലെ മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, കൂടാതെ എന്തുണ്ട്? ഇംഗ്ലീഷ് ലാംഗ്വേജ് കൂടിയുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് എക്സ്ട്രാ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ രണ്ട് എക്സാമിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഈ എക്സാംസിലെല്ലാം ഞാൻ പറഞ്ഞില്ല, പത്തിൽ കൂടുതൽ എക്സാംസിലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എസ് എസ് സിയിലും റെയിൽവേയിലായിട്ടും. അപ്പോൾ എല്ലാ എക്സാംസും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയും നിങ്ങൾക്കൊരു നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും ഈ ഒരു വർഷം നിങ്ങൾ നല്ലപോലെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പക്ഷേ അതേസമയം എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ബേസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ എസ് എസ് സി എക്സാം എഴുതാൻ ഇരിക്കേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്താ റെയിൽവേക്ക് പ്രിപ്പയർ ചെയ്യുക. കാരണം എന്താ, നമുക്ക് പറ്റാവുന്നേ നമ്മൾ എന്ത് ചെയ്യാ ചെയ്യാവുള്ളൂ. നമ്മൾ പറ്റാത്ത കാര്യം എടുത്തിട്ട് എന്തായില്ല, നമ്മുടെ സമയം നമ്മൾ കളയരുത്, കുളവാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. പല വിദ്യാർത്ഥികളുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. കാരണം ഇപ്പൊ അവർക്ക് അറിയില്ല, ഇംഗ്ലീഷ് ബേസ് ഇല്ലാത്ത ആള് ശ്രമിച്ചു കഴിഞ്ഞാൽ C G L exams crack ചെയ്യാൻ സാധിക്കത്തില്ല നിങ്ങൾക്ക്. കാരണം അതിന്റെ ഒരു ലെവൽ എന്താണ്, നല്ല ഹയർ ലെവൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ എം ടി എസിലേക്ക് വന്നു കഴിഞ്ഞാൽ എം ടി എസ് ഞാൻ പറയുന്നത് പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു എക്സാം ആണ്. എം ടി എസ് എക്സാംസ് ഒരു ബേസ് ഉള്ള ഇംഗ്ലീഷ് ബേസ് ഉള്ള ആർക്കും ജയിക്കാൻ പറ്റുന്ന ഒരു എക്സാം എന്ന് ഞാൻ പറയുന്നത്. കാരണം അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് ക്രാക്ക് ചെയ്യാം. ഓരോ എക്സാംസിനും അതിൻ്റെതായ എന്തുണ്ട്, ഒരു സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. ഒരു സി ജി എൽ എക്സാം, ഈ വർഷത്തെ സി ജി എൽ എക്സാംസിന് ഇനി മൂന്ന് മാസം ഇല്ല. അപ്പൊ ഈ മൂന്ന് മാസത്തിൽ നിങ്ങളൊരു ഒരു ബിഗിനർ ആണെങ്കിൽ ഞാൻ പറയണം നിങ്ങൾക്ക് ജയിക്കാൻ ചാൻസ് വളരെ കുറവാണ്. വൺ പെർസെൻറ്റേജ് ചാൻസുകളെന്ന് ഞാൻ പറയാം ഒരു ബിഗിനർക്ക്. കാരണം സി ജി എൽ അത്രയ്ക്ക് ടഫായിട്ടുള്ള എക്സാം ആണ്. നിങ്ങൾക്ക് ഒരു ആറ് മാസം പഠിത്തം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ നിങ്ങൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ സി ജി എല്ലിൽ എന്താണ് പ്രിപ്പയർ ചെയ്യാൻ നല്ലൊരു അവസരമാണ്. പിന്നെ എം ടി എസ് എക്സാം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. കാരണം എന്താണ്, അതിൽ ജി കെ ടോപ്പിക്സും അതുപോലെ എന്താണ് ഇംഗ്ലീഷ് ടോപ്പിക്സ് ഒക്കെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ലപോലെ ഫോക്കസ് ചെയ്താൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ മൂന്ന് മാസം കൊണ്ട് ഈ M T S exam crack ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഫുള്ള് നിങ്ങൾ സിലബസ് പഠിക്കാൻ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ജി ഡി എക്സാംസ് വളരെ സിമ്പിളാണ്. ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ, ട്രിക്സ് ഒക്കെ പഠിച്ചാൽ വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലും ഇംഗ്ലീഷിന് അധികം എന്താ പ്രാധാന്യമില്ല. പക്ഷേ ഇംഗ്ലീഷാണ് റാങ്ക് മേക്കിംഗ് എന്ന് ഞാൻ പറയും. ഇനി ഇതിലൊക്കെ റെയിൽവേയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ എക്സാംസിനും എന്താണ് മാത്സും അതുപോലെ റീസണിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സയൻസ് ടോപ്പിക്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് എക്സാമിലും എന്താണ് മാത്സും റീസണിങ്ങും ജനറൽ അവയർനെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്സും റീസണിങ്ങിലും എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്യുന്നവർ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ രണ്ട് എക്സാംസിലും ക്രാക്ക് ചെയ്യുള്ളൂ. അതെങ്ങനെയാണ് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി നോക്കാം, എങ്ങനെ ആൻസർ പെട്ടെന്ന് കണ്ടെത്താം. അതായത് നിങ്ങൾക്ക് ഇനി ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു ജോലി നേടിയെടുക്കണമെങ്കിൽ, ആറ് മാസത്തെ ജോലി നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിച്ചാൽ മാത്രമേ ജോലി നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ നിങ്ങൾ പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ പഠിത്തം ഫോക്കസ് അല്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ജോലി കിട്ടത്തില്ല. ഓക്കെ, അപ്പൊ എങ്ങനെ പഠിക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്തേക്കാനെ, ശ്രദ്ധിക്കുക.
Two numbers are such that the ratio between four is to seven. Each is increased by four, the ratio become three is to five. The larger number is. Okay, previous year question ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് എന്താണ്? കൺവെൻഷണൽ വേലി റേഷ്യോസ് എത്ര? ഫോർ is to seven എന്ന് തരും. നമ്പേഴ്സ് എന്താണ്? ഫോർ എക്സ് സെവൻ എക്സ് എന്ന് തരും അല്ലെ? പിന്നെ എന്തായിരിക്കും? Four x plus each increase by four ratio എത്ര? ത്രീ is to five. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? Four x plus four seven x plus four എത്ര? ത്രീ ബൈ ഫൈവ് എന്നിടും. ഈ ഇക്വേഷൻ എന്താണ്? സോൾവ് ചെയ്തിട്ട് എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ചിട്ട് എന്താണ് ഇതിൽ നിന്ന് ലാർജർ നമ്പർ കണ്ടുപിടിക്കും. ഫസ്റ്റ് നമ്പർ സെക്കൻഡ് നമ്പറും കണ്ടുപിടിച്ചിട്ട് ലാർജർ നമ്പർ അമ്പത്തി ആറെന്ന് കിട്ടും. ഇതാണ് നിങ്ങൾ ഏത് ഗൈഡിൽ നോക്കിയാലും ഉണ്ടാവുന്നത്. നിങ്ങളെ മറ്റ് പ്ലാറ്റ്ഫോംസും പഠിക്കുന്ന പഠിപ്പിക്കുന്നത് എന്തായിരിക്കും? ഇതുപോലെ ആയിരിക്കും. ഞാൻ ഷുവർ പറയുന്നു, നിങ്ങൾ എന്തായിരിക്കും ഇങ്ങനെയായിരിക്കും അവർ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു മിനിറ്റിൽ കൂടുതൽ ടൈം എടുക്കും അല്ലേ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് വെറും അഞ്ച് സെക്കൻഡ്, ഞാൻ പറഞ്ഞ അഞ്ച് സെക്കൻഡ് കൊണ്ട് എങ്ങനെ ചെയ്യാന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്താൽ മാത്രം നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നോക്കാം നമുക്ക് ഈ സെയിം ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കണേ. ഇവിടെ വായിച്ചു നോക്കാം. Two number are ratio between four is to seven. അപ്പൊ ഫോർ is to seven ആണ് റേഷ്യോ അല്ലെ? ലാർജർ നമ്പറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ലാർജർ നമ്പർ എന്തായിരിക്കും? ഫോർ സെവൻ ലാർജർ നമ്പർ ഏതാണ്? സെവൻ ആണ്. ദെയർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? സെവന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. സെവന്റെ മൾട്ടിപ്ലൈ ആണെന്ന് നോക്കുക, അതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ എ മുപ്പത്തി ആറ് സെവന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഓപ്ഷൻ ബി നാൽപ്പത്തെട്ട് സെവന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദെയർഫോർ ഓപ്ഷൻ ബി അല്ല. ഓപ്ഷൻ സി അമ്പത്തി ആറ് ഏഴിന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ ഓപ്ഷൻ സി വരും. ഓപ്ഷൻ ഡി അറുപത്തി ആറ് ഏഴിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല. ഇവിടെ നമ്മൾ ഏഴിന്റെ മൾട്ടിപ്പിൾ മാത്രം നോക്കിയാൽ നമുക്ക് ആൻസറിലേക്ക് എത്തി, ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് S S C railway exams crack ചെയ്യാൻ സാധിക്കും. ഇതൊരു സിമ്പിൾ എക്സാം ആയതുകൊണ്ടാണ് ഒരു ഓപ്ഷൻ മാത്രം വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പല ഉദ്യോഗാർത്ഥികളും ചിന്തിക്കുന്നുണ്ടാവും രണ്ടിൽ കൂടുതൽ ഓപ്ഷൻസ് ഏഴിന്റെ മൾട്ടിപ്പിൾ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അല്ലെ? നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ. ഞാൻ രണ്ട് ഓപ്ഷൻസ് എടുക്കുകയാണെ, ഇയും എഫും. മുപ്പത്തഞ്ച് നാൽപ്പത്തി ഒമ്പത്, മുപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് ഏഴിന്റെ മൾട്ടിപ്പിൾ അല്ലേ? ആണ് അല്ലെ? അപ്പോൾ നമ്മൾ ഇവിടം വരെ ഇപ്പോൾ വായിച്ചുള്ളൂ, ഇവിടം വരെ വായിച്ചിട്ടാണ് നമ്മൾ ആൻസർ ചെയ്തേക്കണം അല്ലെ? ഇനി നമ്മൾ അടുത്ത കൂടെ നോക്കുക. അങ്ങനെയാണെങ്കിൽ if each is increased by four the ratio becomes എത്രയാ? ത്രീ is to five എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ നമ്പർ എന്താണ്? നാല് ഇൻക്രീസ് ചെയ്യുമ്പോഴത്തേക്ക് ത്രീന്റെ ഫൈവിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ? അപ്പോൾ ലാർജർ നമ്പർ ലാർജർ നമ്പർ എന്തിനായിരിക്കും? ത്രീ ഫൈവിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ലാർജർ നമ്പർ എന്തായിരിക്കും? ഫൈവിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. എങ്ങനെയാ? നാല് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഏഴിന്റെ മൾട്ടിപ്പിൾ നമുക്ക് മൂന്നെണ്ണം വന്നു അല്ലെ? അപ്പോൾ ഏഴിന്റെ മൾട്ടിപ്പിൾ അമ്പത്തി ആറിന്ന് നാല് ആഡ് ചെയ്ത് എത്രയാ? അറുപത്. അറുപത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കുക, അറുപത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? ചിലപ്പോൾ എന്താണ് ഓപ്ഷൻ സി വരാം. ഇവിടെ നോക്കാം, മുപ്പത്തഞ്ചിന് നാല് ആഡ് ചെയ്തു എത്രയാണ്? മുപ്പത്തൊമ്പത്. മുപ്പത്തൊമ്പത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദെയർഫോർ ഓപ്ഷൻ ഇ അല്ല. ഇനി നോക്കാം, നാൽപ്പത്തൊമ്പത് പ്ലസ് അഞ്ച് എത്രയാ? അമ്പത്തി മൂന്ന്. അത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദെയർഫോർ ഓപ്ഷൻ എഫും അല്ല. ആൻസർ ഓപ്ഷൻ സി അമ്പത്തി ആറ്. അതായത് എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാൽ, ഓപ്ഷൻസ് എങ്ങനെ വന്നാലും എന്തായും റോംബസിലെ സ്റ്റുഡൻസ് എന്തായിരിക്കും? പെന്ന് ഉപയോഗിക്കാതെ ഇതുപോലെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തും.
നാളെ നിങ്ങൾക്കും ഇനിയുള്ള എക്സാംസുകൾ ഇതുപോലെ ആൻസർ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റോംബസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. അതായത് ട്രെൻഡിങ് ആയിട്ട് ഇനി നമുക്കുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് എങ്ങനെ പാസ്സാണ്, എങ്ങനെ പാസ്സാണെങ്കിൽ എങ്ങനെ പഠിക്കണം, അതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കൺവെൻഷണൽ വേയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, ഒരുപാട് ടൈം നിങ്ങൾക്ക് എടുത്തിരിക്കും. ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നോക്കാം, the largest number of four digit which when divided by three five seven nine leaves remainder one three five seven respectively എന്ന് പറഞ്ഞേക്കുന്നത്. ഇത് എൽ സി എമ്മിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഇത് സാധാരണ നമ്മൾ കൺവേർഷൻ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങളെ കൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റിൽ അഞ്ച് സെക്കൻഡ് കൊണ്ട് പറയിപ്പിക്കാം. ഇവിടെ നോക്കാം, ലാ ത്രീയും ഫൈവും സെവനും നയൻ്റെ എൽ സി എം നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? എങ്ങനെയായിരിക്കും കൺവേർഷൻ ആണെങ്കിൽ എൽ സി എം കണ്ടുപിടിക്കണം. എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ എന്തായിരിക്കും? റിമൈൻഡർ വണ്ണും ത്രീയും ഫൈവും സെവനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലാർജസ്റ്റ് എന്താണ് നമ്പർ ഓഫ് ഫോർ ഡിജിറ്റ്, ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഇതാണ് നയൻ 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 ആണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ. അപ്പൊ അതിനെ ഇത് വെച്ച് ഡിവൈഡ് ചെയ്യണം, എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ റിമൈൻഡർ അല്ലെ, എങ്ങനെയാ? ഇപ്പൊ തൊള്ള ഒമ്പത് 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 ഡിവൈഡ് ബൈ എത്ര ചെയ്യണം? മുന്നൂറ്റി പതിനഞ്ച് ചെയ്യണം. അപ്പൊ കിട്ടുന്ന ലാസ്റ്റ് കിട്ടുന്ന റിമൈൻഡർ ഉണ്ടല്ലോ, ആ റിമൈൻഡർ കണ്ടുപിടിക്കണം. അങ്ങനെ റിമൈൻഡർ എത്ര കിട്ടും? ഇരുന്നൂറ്റി അമ്പത്തിനാല് എന്ന് കിട്ടും. ആ ഇരുന്നൂറ്റി അമ്പത്തിനാലിന് എന്ത് ചെയ്യുക? ഇതിൽ നിന്ന് മൈനസ് ചെയ്യുക, അപ്പൊ ഇത് കിട്ടും. പിന്നെ എന്ത് ചെയ്യുക? ഈ ഓരോ ഈ മൂന്നിൽ നിന്ന് ഒന്ന് കുറക്കുക, അഞ്ചിൽ നിന്ന് മൂന്ന് കുറക്കുമ്പോഴത്തേക്ക് കോമൺ ഇതായിരിക്കും യൂസറായി കിട്ടും. അത് എത്രയാണ്? രണ്ടെന്ന് കിട്ടും. ആ രണ്ട് കൂടി എന്ത് ചെയ്യുക? കുറക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഇത്രയും സ്റ്റെപ്സ് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത്രയും സ്റ്റെപ്സ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കണ്ടുപിടിച്ചിട്ട് വരുമ്പോൾ മൂന്ന് മിനിറ്റ് നിങ്ങൾ എടുക്കുന്നത്, രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുത്തിരിക്കും. അങ്ങനെ നിങ്ങൾ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിച്ചിട്ട് ഒരു കാര്യമില്ല, ഈ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് വിലയില്ലെന്ന് ഞാൻ പറയും. ഇത് റോങ് മെത്തഡാണ് മക്കളെ, ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ ആൻസർ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ നോക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ ഇവിടെ എന്താ പറഞ്ഞേക്കണം? മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്ന് കിട്ടും, അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ മൂന്ന് കിട്ടും, ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ അഞ്ച് കിട്ടും, ഒമ്പത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാണ്? ഏഴ് കിട്ടും എന്ന് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഇവിടുത്തെ ഒരു കാര്യം ചോദിക്കുക, അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാന്ന് പറഞ്ഞേക്കണം? മൂന്നെന്നാ പറഞ്ഞേക്കുന്നത്. ഞാൻ നിങ്ങൾ കാര്യം ചോദിക്കട്ടെ, അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എങ്ങനെയാണ് അല്ലെ? അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അവസാനം എന്തായിരിക്കും? ഒന്നെങ്കിൽ പൂജ്യമായിരിക്കും, അല്ലെങ്കിൽ എത്രയായിരിക്കും? അഞ്ചായിരിക്കും. ആണോ? അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അവസാനം എന്തായിരിക്കും? ഒന്നെങ്കിൽ പൂജ്യം, അല്ലെങ്കിൽ എത്രയായിരിക്കും? അഞ്ചായിരിക്കും. അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ മൂന്ന് വരണമെങ്കിൽ അത് മൾട്ടിപ്പിൾ എന്ന റിമൈൻഡർ പൂജ്യമായിരിക്കും. റിമൈൻഡർ മൂന്ന് വരണമെങ്കിൽ എന്തായിരിക്കും? ലാസ്റ്റ് ഒക്കെ എന്തായിരിക്കും? പ്ലസ് ത്രീ ചെയ്യുക. മൂന്ന് പ്ലസ് മൂന്ന്, പൂജ്യം പ്ലസ് മൂന്ന് എത്രയാണ്? മൂന്ന് വരും ലാസ്റ്റ് ഡേറ്റ്. അല്ലെങ്കിൽ എത്രയാ? അഞ്ച് പ്ലസ് മൂന്ന് എത്രയാ? എട്ട് വരെ അവസാനമക്കം. അതായത് ഏതൊരു നമ്പറിനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ മൂന്ന് കിട്ടണമെങ്കിൽ മൂന്നല്ലെങ്കിൽ എട്ടായിരിക്കും അവസാനമക്കം വരുന്നത് അല്ലെ? ഇപ്പൊ എക്സാമ്പിൾ പറയാം, പതിമൂന്ന് ഡിവൈഡ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ എത്രയായിരിക്കും? റിമൈൻഡർ മൂന്നായിരിക്കും. ഇരുപത്തെട്ട് ഡിവൈഡ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ എന്തായിരിക്കും? റിമൈൻഡർ എന്തായിരിക്കും വരുന്നത്? മൂന്നായിരിക്കും വരുന്നത് അല്ലെ? അപ്പൊ അവസാനമൊക്കെ എന്തായിരിക്കും? ഒന്നെങ്കിൽ മൂന്നല്ലെങ്കിൽ എട്ടായിരിക്കും വരുന്നത്. എങ്ങനെയാ? റിമൈൻഡർ മൂന്ന് വരണമെങ്കിൽ ഓപ്ഷനിൽ നോക്കുക, അവസാന അക്കം മൂന്നല്ലെങ്കിൽ എട്ടുള്ളതായിരിക്കും നമ്മുടെ ആൻസർ.
ഇപ്പോൾ നോക്കാം, ഒരു ഓപ്ഷനിൽ മാത്രം അവസാനം മൂന്നുള്ളത് അതേതാണ്? ഓപ്ഷൻ എ ആണ്. Therefore നമ്മുടെ ആൻസർ ഓപ്ഷൻ എ എത്രയാണ്? ഒമ്പത് ഏഴ് ആറ് മൂന്ന് ആണ്. ഇതുപോലെ സെക്കൻഡ്സുക്കുള്ളിൽ എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ ലോജിക്കാണ് ഞങ്ങൾ റോംബസിൽ എന്താണ് വളർത്തുന്നത്, അതായത് ചിന്താശക്തി. നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടാൽ ഏതൊക്കെ ഓപ്ഷൻ ആൻസറുകൾ വരാം, ഏതൊക്കെ വരത്തില്ല, അത് മനസ്സിലാക്കിയാലുണ്ടല്ലോ മക്കളെ എക്സാംസിൽ ഇനി വരുന്ന എല്ലാ എക്സാംസുകളും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള എക്സാംസിന് എന്ത് വേണം? ഇതുപോലെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. ഞാൻ ഒരുപാട് വീഡിയോസ് റോംബസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഞങ്ങൾ ഓപ്ഷൻ റോംബസിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. നമുക്ക് എം ടി എസിന്റെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. നാളെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ എല്ലാ ബാച്ചുകളും നാല് ബാച്ചുകളും നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ജൂലൈ ഇരുപതിനാണ്. എം ടി എസിന്റെ ക്രാഷ് കോഴ്സിന് ട്വൽവ് തൗസൻഡ് ആണ് നമ്മൾ ഫീസ് വരുന്നത്. സി ജി എല്ലിന് ഫിഫ്റ്റീൻ, അതുപോലെ N T P C fifteen ആണ്. എ എൽ പിയുടെ ക്രാഷ് കോഴ്സ് ആണ്. എ എൽ പിയുടെ എക്സാംസ് കഴിഞ്ഞാൽ അതേ സമയമില്ല, ഏകദേശം ഒരു മാസത്തേക്കുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന പ്രീ റെക്കോർഡ് ക്ലാസ്സിൽ പ്ലസ് എന്തായിരിക്കും നിങ്ങൾക്ക് വരുന്നത്? ഇമ്പോർട്ടൻറ്റ് ടോ ഇനി വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യണത്, ക്ലാസ് ഡിസ്കസ് ചെയ്യുന്ന ലൈവ് ക്ലാസ്സിൽ കേട്ടോ. ടെൻ തൗസൻഡ് ആണ് കോഴ്സ് ഫീസ് വരുന്നത്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാണ്, റോംബസിന്റെ ഫീസും മറ്റുള്ള ഫീസും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഞങ്ങൾ പഠിപ്പിക്കുന്ന എന്താണ്? ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. ഞങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്ക് ഏറ്റവും നല്ല കണ്ടന്റ് നിങ്ങൾക്ക് തരുന്ന, അതായത് നിങ്ങൾ ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി ഫസ്റ്റ് മന്ത് കിട്ടുന്ന ജോലിയിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ഈ അടുത്ത വർഷം ഒരു വർഷത്തോളം നിങ്ങൾ എന്തായിരിക്കും ആ സാലറി വാങ്ങിക്കുന്നതായിരിക്കും. അതാണ് ഞങ്ങൾ തരുന്ന ഉറപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിൽ കണ്ടു നോക്കുക. അത് കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മറ്റുള്ള ക്ലാസ്സിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഏത് പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുക, അതിൻ്റെ ഒരു ഉചിതമായ ഡിസിഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നാളെയാണ് നമ്മുടെ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay, all the best. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക.
Download the Rombus Learning App.